വക്കം സ്വദേശിയായ യുവാവിനെ ചെന്നൈയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കീടനാശിനി ശ്വസിച്ചതിനാലാണ് മരണം സംഭവിച്ചതെന്നാണ് സംശയം. അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ചെന്നൈയിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്ന വക്കം സ്വദേശി 45-കാരൻ ശ്രീദാസ് സത്യദാസനാണ് മരണപ്പെട്ടത്. താമസിക്കുന്ന മുറിയിൽ മൂട്ടയെ നശിപ്പിക്കാൻ പ്രയോഗിച്ച കീടനാശിനിയുടെ വിഷവായു ശ്വസിച്ചതാണ് അപകട കാരണമെന്ന സംശയത്തിലാണ് ചെന്നൈ പോലീസും. ചെന്നൈയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി നോക്കുകയായിരുന്നു ശ്രീദാസ്. ചൂളൈമേട്ടിലെ സ്വകാര്യ ലോഡ്ജിൽ സുഹൃത്തിനൊപ്പമാണ് താമസിച്ചു വന്നിരുന്നത്. തമിഴ്നാട്ടിലെ പൊങ്കലിനോടനുബന്ധിച്ച് ലോഡ്ജിലെ താമസക്കാരെല്ലാം അവധിക്കായി പോയിരുന്ന സമയത്ത് മുറികളിൽ മൂട്ടയെ അകറ്റുന്നതിന് വേണ്ടി പെസ്റ്റ് കൺട്രോൾ നടത്തിയിരുന്നു. എന്നാൽ തന്റെ മുറിയിൽ ഇപ്പോൾ വേണ്ടെന്നും താൻ ഇവിടെ താമസിക്കുകയാണെന്നും പിന്നീട് പറഞ്ഞിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്താൽ മതിയെന്നും ലോഡ്ജ് അധികൃതരെ ശ്രീദാസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഡ്യൂട്ടി പൂർത്തിയാക്കി പുലർച്ചെ 4 മണിയോടെ റൂമിലെത്തിയ ശ്രീദാസ് AC ഓണാക്കി ഉറങ്ങാൻ കിടന്നു. 6 മണിയോടെ എഴുന്നേറ്റ് പതിവായുള്ള ചായ കുടിക്കാൻ പുറത്തേക്ക് പോയി. ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട ശ്രീദാസ് തന്റെ സുഹൃത്തിനോട് ഫോണിൽ വിവരമറിയിച്ചു. ചായ കുടിച്ച് തിരികെ ലോഡ്ജിലെ മുറിക്ക് മുന്നിലെത്തുമ്പോൾ ശ്രീദാസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ലോഡ്ജ് ജീവനക്കാർ സമീപത്തെ സ്വകാര്യ ക്ലിനിക്കിലും പിന്നെ അവിടെ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ആശുപത്രിയിലെ പരിശോധനയിൽ ശ്വാസകോശത്തിൽ മാരകമായ വിഷാംശമുള്ളതായി ഡോക്ടർമാർ പറഞ്ഞു. പിന്നീട് അബോധാവസ്ഥയിലായ ശ്രീദാസ് മരണപ്പെടുകയായിരുന്നു. ശ്രീദാസിന്റെ അനുവാദമില്ലാതെ മൂട്ടയെ അകറ്റുന്നതിനുള്ള പെസ്റ്റ് കൺട്രോൾ ഗുളികകൾ മുറിയിലെ കട്ടിലിനടിയിൽ വെച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. ചൂളൈമേട് പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വക്കം പുത്തൻനട ക്ഷേത്രത്തിന് സമീപത്തുള്ള ഭാര്യ വീടായ ദീപ്തി ഭവനിൽ സംസ്കാരം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ചൂളൈമേട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോഡ്ജ് അധികൃതർക്കെതിരെ നടപടി വേണമെന്നും ചെന്നൈ പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കണമെന്നും ആവശ്യപ്പെട്ട് ശ്രീദാസിന്റെ ഭാര്യ ദിവ്യ ശ്രീദാസ് കടക്കാവൂർ പോലീസിൽ പരാതി നൽകി. വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും കേരളത്തിലെയും ചെന്നൈയിലെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ശ്രീദാസിന് തീർത്ഥ, ആരാധന എന്നീ രണ്ട് പെൺമക്കളാണുള്ളത്.
ഭർത്താവ് ശ്രീദാസ് സത്യദാസൻ ചെന്നൈയിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. 4 മണിക്ക് രാവിലെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് റൂമിനകത്ത് വന്ന് അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് 6 മണിയായപ്പോൾ ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട് വെളിയിൽ പുറത്തോട്ട് വന്ന് ചായ കുടിക്കാൻ പോകുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ക്ഷീണം അനുഭവപ്പെട്ട് വന്ന് ഒരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു, പിന്നെ എനിക്കിങ്ങനെ വയ്യായ്കയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെയാണ് അറിയുന്നത്. അങ്ങനെ അദ്ദേഹം വന്ന സമയത്ത് ഡോറ് തുറക്കുന്ന സമയത്ത് കുഴഞ്ഞു വീഴുന്നതാണ് കാണുന്നത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് പുള്ളിയെ കൊണ്ടുപോയി. ആ സമയത്താണ് ഞാൻ അറിയുന്നത്. പിന്നെ പുള്ളിയുടെ അനുവാദമില്ലാതെ റൂമിനകത്ത് ഒരു പെസ്റ്റ് കൺട്രോള് ബെഡ് ബഗിൻ്റെ എതിരെയുള്ളൊരു ടാബ്ലറ്റ് അതിനുള്ളിൽ ബെഡിൽ ഉണ്ടായിരുന്നു. അത് ഇദ്ദേഹത്തിനെ അറിയിച്ചിട്ടില്ല. അറിയാതെ വന്ന് കിടക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
അതായത് ഡെത്ത് സമ്മറി, ഡോക്ടറിൻ്റെ ഡെത്ത് സമ്മറിയും കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്ത് ക്ലിയറായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അലുമിനിയം ഫോസ്ഫൈഡ് എന്ന് പറയുന്ന വിഷവാതകം, അതായത് ലങ്സിൽ ചെന്ന് അവിടെ നിന്ന് ലങ്സിൽ ഫുള്ളായി വീക്കായാണ് പുള്ളി മരണകാരണം എന്നുള്ളത് ഡെത്ത് സമ്മറിയിൽ അവർ പറയുന്നുണ്ട്. ഇതിലുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെസ്റ്റ് കൺട്രോൾ ചെയ്ത കാര്യം ഇവർ, അതായത് ഓഫീസിനെയോ, അതായത് അളിയൻ വർക്ക് ചെയ്യുന്ന, മരണപ്പെട്ട ആൾ വർക്ക് ചെയ്യുന്ന ഓഫീസിനെയോ അല്ലെന്നുണ്ടെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയോ ഇവരത് അറിയിച്ചിട്ടില്ല. വിത്തൗട്ട് അവരുടെ പെർമിഷൻ, അതായത് പെർമിഷൻ ഇല്ലാതെയാണ് ആ റൂമിനകത്ത് ഈ ടാബ്ലറ്റ് പോലെ, അതായത് രണ്ടോ മൂന്നോ ടാബ്ലറ്റ് ബെഡിനടിയിൽ അവർ കൊണ്ട് വെച്ചിട്ട് പോയത്. എന്നിട്ട് അത് ഇൻഫോം ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ ഈ സാധനം, അതായത് ഈ അലുമിനിയം ഫോസ്ഫൈഡ് എന്ന് പറയുന്ന വിഷബാധ ശ്വസിച്ചാണ് മരണപ്പെടുന്നതെന്നുള്ള ഡെത്ത് സമ്മറിയിലും ക്ലിയറായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ഞാൻ ഇവിടെ ചോളമേട് ചെന്നൈ ആ പോലീസ് സ്റ്റേഷനിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. SI ആയിട്ടും മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ മറ്റുള്ള നടപടികളിലോട്ട് പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കുറേ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് ചെയ്തവർക്കെതിരെ നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനലും അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത്.